പല കുടുംബങ്ങളുടെ മേലും ഈ സീസണിൽ വലിയ ദൈവമഹത്വം ചലിച്ചു കാണപ്പെടും. നിങ്ങൾ ചിന്തിക്കാത്ത നിമിഷത്തിന്മേൽ പല കുടുംബങ്ങളെയും ദൈവം മുൻപിൽ കൊണ്ടുവന്ന് മാനിക്കുന്നൊരു സീസണായിരിക്കും ഈ സീസൺ. നിങ്ങളുടെ ഭാഗത്തു നിന്ന് നിങ്ങൾ ചെയ്യേണ്ടത് യേശുവിൽ വിശ്വസിക്കുക എന്നത് മാത്രമാണ്. അങ്ങനെ നിങ്ങൾ വിശ്വസിച്ചു തുടങ്ങുമ്പോൾ വലിയ ദൈവമഹത്വം, വലിയ ദൈവത്തിന്റെ ദയ ഈ സീസണിൽ നിങ്ങളുടെ കുടുംബത്തിന്റെ മേൽ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. എഴുതി തള്ളിയത് ചിലത് ഏറ്റവും മുൻപന്തിയിൽ കൊണ്ടുവന്ന് ദൈവം മാനിക്കുന്ന ദിവസങ്ങളായിരിക്കും ഈ ദിവസങ്ങൾ. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ ലിജു കൊടിയാട്ടിൽ ഇന്നത്തെ ദൈവവചന ശുശ്രൂഷയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എൻ്റെ സ്നേഹവും വന്ദനവും അറിയിക്കുകയാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ വലിയ ദൈവ മഹത്വത്തിന്റെ ദിവസങ്ങളായിരിക്കും ഈ ദിവസങ്ങളിൽ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുന്നത്. 120 പേർ കൂടുന്ന സംഘം യഹൂദന്മാരെ പേടിച്ചുകൊണ്ട് മാളിക റൂമിലേക്ക് കടന്നുപോയതാണ്. അവർ കടന്നുപോയതിന്റെ പുറകിൽ യേശു അവരോട് പറഞ്ഞു, യെരൂശലേം വിട്ടുപോകാതെ നിങ്ങൾ ഇരിക്കണം. അങ്ങനെ ഇരുന്നു കഴിഞ്ഞപ്പോൾ ആ കാലഘട്ടത്തിൽ അവരെ അധികം ആൾക്കാർ അറിഞ്ഞില്ല. എന്നാൽ അവർ ഇരുന്ന സ്ഥലത്തെ അറിഞ്ഞ ഒരു ദൈവമുണ്ടായിരുന്നു. ഇന്ന് ചിലരെ നോക്കിക്കൊണ്ട് ദൈവാത്മ പ്രേരിതമായി ഞാൻ ഇങ്ങനെ ഈ ദൂതിനെ കൈമാറുകയാണ്. നീ ഇന്ന് പല മേഖലകളിലും അറിയപ്പെടാത്ത വ്യക്തിയായിരിക്കാം. നിന്നെ ആരും കാണുന്നില്ല എന്നുള്ള പരാതി നിനക്കുണ്ടായിരിക്കാം. ആരും നിന്നെ കെയർ ചെയ്യുന്നില്ല എന്നുള്ള ചിന്താഗതി നിനക്കുണ്ടായിരിക്കാം. എന്നാൽ നീ എവിടെയാണോ ആയിരിക്കുന്നത് അവിടെ നിന്നെ അറിയുന്നതും നിന്നെ കാണുന്നവനുമായ ദൈവം നിന്നോട് കൂടെയുണ്ട്. നോക്കുക, അങ്ങനെ 120 പേരടങ്ങുന്ന സംഘം രാത്രിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ വലിയ ദൈവമഹത്വം അവർ ആയിരുന്ന മേഖലകളിൽ ചലിക്കപ്പെട്ടു.
തുടർന്ന് നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത് ലോകത്തെ മൊത്തം തൊടുന്ന വലിയ ആത്മീയ മൂവുകളാണ് ആ 120 പേരിൽ നിന്ന് ദൈവം ചെയ്തെടുക്കുവാനിടയായി തീർന്നത്. ഇന്ന് ചിലരെ നോക്കിക്കൊണ്ട് ഞാൻ ദൈവാത്മ പ്രേരിതമായി പ്രവചിച്ചു പറയുകയാണ്, എഴുതി തള്ളിയ നിന്നെ ദൈവം മുൻപന്തിയിൽ കൊണ്ടുവരും. ദൈവിക മഹത്വം നിന്നിലേക്ക് കടത്തിവിട്ട് നീ ഒരാൾ മാറിയ വ്യക്തിയെ പോലെ. പത്രോസ് ആരായിരുന്നു? മുക്കുവരായിരുന്നു. പത്രോസിന് വല്ല എബിലിറ്റി ഉണ്ടായിരുന്നു? ഒരു എബിലിറ്റിയും ഉണ്ടായിരുന്നില്ല. അന്ന് കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന പരീശവർഗം വിദ്യാഭ്യാസമുള്ളവർ വരെ പറഞ്ഞത് ഇവർ സ്കൂളിൽ പോലും പോയിട്ടില്ല. പക്ഷെ ഇവരുടെ മേൽ നടന്ന റാഡിക്കലായൊരു ചേഞ്ച് ഉണ്ട്. അത് ദൈവിക മഹത്വം ഇറങ്ങിയപ്പോൾ അവരിൽ നിന്ന് പുറപ്പെട്ടു തുടങ്ങിയതാണ്. ഇതുപോലെ തന്നെ ഈ സീസണിൽ ആൾമാറിയവരെ പോലെ ചിലരാകാൻ പോകുകയാണ്. നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ ഒരാമേൻ പറഞ്ഞുകൊണ്ട് ഈ ദൂതിനെ ഏറ്റെടുത്തോ. നിങ്ങളുടെ മേലത് യേശുവിന്റെ നാമത്തിൽ സംഭവിച്ചിരിക്കും. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എന്നെ ഏൽപ്പിച്ചത് യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം അതിന്റെ 39, 40 വാക്യങ്ങളിൽ നിന്നാണ്. ഈ ഭാഗം നമ്മൾക്ക് വളരെ വ്യക്തമായി അറിയുന്നതാണ്. ആമേൻ. യേശു മാർത്തയുടെയും മറിയുടെയും ഭവനത്തിലേക്ക് വരുന്ന ഒരു രംഗം. ഇന്ന് ഞാനിത് പറയുമ്പോൾ പല കുടുംബങ്ങളിലേക്കും യേശു ആദ്യമായി കടന്നു വരികയാണ്. എനിക്കറിയാം, എന്നെ കേൾക്കുന്ന പല വിഭാഗത്തിൽപ്പെട്ടവരുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ഇന്ന് യേശുവിനെ പറ്റി ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത്. ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാം, യേശുവിന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ പറ്റും. യേശുവിന് നിന്റെ ജീവിതത്തിന്റെ മേൽ അസാധ്യങ്ങളെ സാധ്യമാക്കി തരാൻ പറ്റും. ആമേൻ. ഇങ്ങനെ യേശു മാർത്തയുടെയും മറിയുടെയും ഭവനത്തിലേക്ക് കടന്നു വരുമ്പോൾ ഇവിടെ ഒരു വലിയ വിഷയം നടന്നിരുന്നു. ആമേൻ. ഇവർക്ക് രണ്ടു പേർക്കും ഉണ്ടായിരുന്ന ഒരു സഹോദരൻ, യേശുവിനാൽ സ്നേഹിക്കപ്പെട്ട സഹോദരൻ മരിച്ചു പോകുവാനിടയായി തീർന്നു. മരിക്കുക മാത്രമല്ല, മരിച്ചിട്ട് 4 ദിവസമായി. എന്നാൽ യേശു ആ ഭവനത്തിലേക്ക് ഈ ലാസറിനെ ഉയർപ്പിക്കുവാൻ വേണ്ടി മാത്രം കടന്നു വരികയാണ്. ഇന്ന് യേശുവിന്റെ നാമത്തിൽ പല കുടുംബങ്ങളിന്മേലും ഉയർപ്പുകൾ നടക്കുകയാണ്. പല കുടുംബങ്ങളുടെ മേലും ഉയർപ്പുകൾ നടക്കുകയാണ്. പല കുടുംബങ്ങൾ അസാധ്യത്തിന്റെ നടുവിലാണ് ആയിരിക്കുന്നത്. ഇനി എന്ത് എന്നുള്ള ചോദ്യമുണ്ട്.
അവൻ ചൂരച്ചെടിയുടെ ചുവട്ടിൽ കിടക്കുന്ന ഏലിയാവിനെ പോലെ മതി ജീവിതമെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ ശബ്ദം കേൾക്കുന്ന പല വ്യക്തികളുണ്ട്. അവരോട് ഞാൻ പറയുന്നു, നിന്റെ സമയം തീർന്നു പോയിട്ടില്ല. നിനക്കു വേണ്ടി ദൈവിക മഹത്വം ചലിക്കുകയാണ്. ഷറബല ഹറ്റൽ പ്രബാല ഘടക. നിങ്ങൾ അത് വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ: എന്റെ സമയം തീർന്നു പോയിട്ടില്ല, എനിക്കു വേണ്ടി ദൈവിക മഹത്വം ഈ സീസണിൽ ചലിക്കും. അത് സംഭവിക്കുകയാണ്. ഇങ്ങനെ എല്ലാം തീർന്നു എന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന മാർത്തയും മറിയും, കാരണം സഹോദരൻ മരിച്ചു 4 ദിവസമായി. ആമേൻ. ഇവരുടെ ഭവനത്തിലേക്ക് കടന്നു വന്നിട്ട് യേശു പറയുന്ന ചില വാചകങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. 11-ാം അധ്യായം 39-ാം വാക്യം ഇപ്രകാരം പറയുന്നു. യേശു പറയുന്ന വാക്കാണ്, കല്ലു നീക്കുവിൻ. എവിടെയാണെന്നറിയാമോ? മരിച്ച് അടക്കപ്പെട്ട് 4 ദിവസം കല്ലറയ്ക്കകത്ത് ആയിരിക്കുന്ന ആ ലാസറിന്റെ കല്ലറയുടെ മുൻപിൽ കടന്നു വന്നിട്ട് യേശു പറയുകയാണ്, കല്ല് നീക്കുവിൻ. ആമേൻ. യേശുവിന് ചെയ്യാൻ കഴിയാത്തതായിട്ട് ഒന്നുമില്ല. ആമേൻ. അടുത്തത് പറയുന്നത്, ആമേൻ, യേശു പറഞ്ഞു, മരിച്ചവന്റെ സഹോദരിയായ മാർത്ത. യേശു കല്ലു നീക്കുവിൻ എന്ന് പറയുമ്പോൾ അതിൽ ഒരു സഹോദരിയായിരിക്കുന്ന മാർത്ത, കർത്താവേ, നാറ്റം വെച്ചു തുടങ്ങി. 4 ദിവസമായല്ലോ, നാറ്റം വെച്ചു തുടങ്ങി, 4 ദിവസമായല്ലോ എന്ന് പറഞ്ഞു. ആമേൻ. ഏത് നാറ്റം വെച്ച അനുഭവമാണെങ്കിലും ഇന്ന് നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ചില മേഖലകൾ നാറ്റം വെച്ചതിന് തുല്യമാണ്. ഇനി ഒരു അത്ഭുതത്തിന് സാധ്യതയില്ല. അവൻ അത് ഡെഡായി കിടക്കുന്ന സിറ്റുവേഷൻ ആണ് ഫിനാൻഷ്യലി. അവൻ നാറ്റം വെച്ച് തുടങ്ങി ബ്രദറെ. അവൻ വീടിന്റെ ജപ്തി നാറ്റം വെച്ച് തുടങ്ങി. ഇനി അതിൻ്റെ മേൽ ഒരു സാധ്യത പോലും ഇല്ല എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ നിങ്ങളോടുള്ള ദൂതാണ് അടുത്ത വാക്യം പറയുന്നത്. യേശു മാർത്തയോട് പറയുന്ന പദം ഇപ്രകാരമാണ്, വിശ്വസിച്ച നീ ദൈവത്തിന്റെ മഹത്വം കാണും. 2025 തുടക്കത്തിൽ തന്നെ നിന്നോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, ഈ വർഷത്തിന്മേൽ നാറ്റം വെച്ച് തുടങ്ങിയ ചിലതിൻ്റെ മേൽ നീ വിശ്വസിച്ചു തുടങ്ങിയാൽ ദൈവത്തിന്റെ മഹത്വം കാണും. കാരണം മാർത്തയെ മറിയ നിനക്കറിയുമോ, പുനരുത്ഥാനവും ജീവനുമാകുന്ന ദൈവമാണ് നിന്റെ മുൻപിൽ നിൽക്കുന്നത്. ആമേൻ. ഉണ്ടാകട്ടെ എന്ന വാക്കിനാൽ സകലത്തെയും ഉള്ളതുപോലെ വിളിച്ചു വരുത്തിയ ആ ദൈവമാണ് നിന്റെ മുൻപിൽ നിൽക്കുന്നത്. ആ ദൈവത്തിന് ചെയ്യാൻ പറ്റാത്ത ഒരത്ഭുതം പോലും നിന്റെ ജീവിതത്തിൽ ഇല്ല എന്ന് നീ മനസ്സിലാക്കണം. ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് അവർ കല്ലും നീക്കിയപ്പോൾ യേശു ക്രിസ്തു വിളിച്ചു പറവാനിടയായി തോന്നുന്നു, ലാസറെ പുറത്തു വരിക. മരിച്ച 4 ദിവസമായി നാറ്റം വെച്ചു എന്ന് പറയുന്ന ലാസർ ജീവനോടുകൂടി പുറത്തു വന്നു. എന്ന് ചിലരോട് ദൈവാത്മ പ്രേരിതമായി ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. ചിലർ ഈ സീസന്റെ മേൽ യേശുവിന്റെ നാമത്തിൽ പുറത്തു വരികയാണ്. നിങ്ങളോടുള്ള ദൂതാണെങ്കിൽ നിങ്ങൾ ഏറ്റെടുത്തോ. ചില സിറ്റുവേഷനിൽ നിന്ന് നീ അത്ഭുതകരമായി പുറത്തു വരുമെന്ന്. റൂഡബാന ഹറ്റൽ പ്രബാല ഘടകസി. ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ശക്തമേറിയ ദൂത് കൈമാറുകയാണ്. അത് സംഭവിച്ചിരിക്കും, സംഭവിച്ചിരിക്കും യേശുവിന്റെ നാമത്തിൽ. പക്ഷെ നിന്റെ പക്കൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്നത് നീ വിശ്വസിക്കണം. വിശ്വാസം കൂടാതെ ദൈവത്തിന് ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ മേൽ ഒരത്ഭുതം പോലും ചെയ്യാൻ പറ്റുകയില്ല. നിന്റെ ഭാഗത്തു നിന്ന് നിനക്ക് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ ദൈവത്തിന്റെ ഭാഗത്ത് നിന്ന് ദൈവം ചെയ്യുന്നത് ദൈവിക മഹത്വം ഇറക്കും. മഹത്വം എന്ന വേർഡിന്റെ അർത്ഥം തന്നെ ഒരു വസ്തുവിന്റെ മേലുള്ള ദൈവത്തിന്റെ പൂർണ്ണമായ പ്രകടനമാണ്. ആമേൻ. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കേട്ട്, ഒരു വസ്തുവിന്റെ മേൽ ഉള്ള ദൈവത്തിന്റെ പൂർണ്ണമായ പ്രകടനമാണ് മഹത്വം എന്ന് പറയുന്നത്. ആ പദത്തിലേക്ക് നമ്മൾക്ക് കടന്നു വരാം. അതിനു മുമ്പ് ആ മഹത്വം നിന്റെ ജീവിതത്തിന്റെ മേൽ വെളിപ്പെടണമെങ്കിൽ, 2025 ആ ദൈവമഹത്വം നിന്നിൽ വെളിപ്പെട്ട് കാണണമെങ്കിൽ ദൈവാത്മാവ് നിന്റെ പക്കൽ നിന്ന് ആഗ്രഹിക്കുന്നത് വിശ്വാസം എന്നുള്ളതാണ്. യേശുവിന്റെ അമ്മയായ മറിയ കനാവിലെ കല്യാണത്തിൽ വീഞ്ഞു തീർന്നു പോയി എന്ന് പറയുമ്പോൾ യേശുവിന്റെ അടുക്കലേക്ക് കടന്നു വന്ന് വീഞ്ഞ് തീർന്നു പോയി എന്ന് പറയുമ്പോൾ മറിയയ്ക്ക് ഒരു ഉറപ്പുണ്ട്, മറിയയ്ക്കൊരു വിശ്വാസമുണ്ട്. പ്രീശലോ, ആ യേശു ക്രിസ്തുവിന് ആ വിഷയത്തിന്റെ മേൽ അത്ഭുതം ചെയ്യാൻ പറ്റുമെന്നുള്ളത്. ആമേൻ. വിശ്വാസത്തോടുകൂടി ഇന്നലെ നമ്മൾ കേട്ടതുപോലെ 12 സംവത്സരം രക്തസ്രാവക്കാരിയായിരിക്കുന്ന സ്ത്രീ യേശുവിന്റെ അടുക്കലേക്ക് കടന്നു വരുമ്പോൾ അവൾക്കൊരു വിശ്വാസമുണ്ട്, ഇവന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലൊന്ന് തൊട്ട് കഴിഞ്ഞാൽ എന്റെ ശരീരത്തിന്റെ മേൽ അത്ഭുതം നടക്കുമെന്ന്. ആമേൻ. ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രൈസ് the Lord ഒരു കുരുടൻ കടന്ന് വിളിച്ചു പറയുമ്പോൾ ആ വ്യക്തിക്കൊരു ഉറപ്പുണ്ട്, ഈ യേശു ക്രിസ്തുവിനെ എന്റെ ജീവിതത്തിന്റെ മേൽ അത്ഭുതം ചെയ്യാൻ പറ്റുമെന്ന്. അങ്ങനെയെങ്കിൽ ഈ 2025 നിന്റെ മുൻപിൽ ഡെഡായി കിടക്കുന്ന സിറ്റുവേഷന്റെ മേൽ ഞാൻ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ടാണ് ഈ വേർഡിനെ കൈമാറുന്നത്. നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ നിന്റെ മേൽ ദൈവകരം ഈ സീസണിൽ ചലിച്ചിരിക്കും. ചൂടാബാല ഹറ്റൽ പ്രബാല ഘടകസി ഹൽ പ്രബോല ഘടകസി. ഞാൻ ആത്മാവിൽ അത് കാണുകയാണ്. ചില കുടുംബങ്ങൾ തീർന്നു പോയി എന്ന് പൈശാചിക മേഖല അവരുടെ മേൽ ആധിപത്യം ചുമത്തി ഒരു സ്വാതന്ത്ര്യമില്ലാതെ അടിമത്തത്തിൽ കിടക്കുകയാണ്. ചിലർ പറയുന്നത്, എൻ്റെ ബ്രദറെ, ഞാൻ ഒന്ന് ഉള്ളു തുറന്ന് ചിരിച്ചിട്ട് നാളുകളായി. ഓ റാബാല ഘടകസി, എൻ്റെ മേലെല്ലാം ഉണ്ട്, സാമ്പത്തിക നന്മകളുണ്ട്, എൻ്റെ ഭവനത്തിൽ എല്ലാം ഉണ്ട്, അങ്ങനെ പറയുന്ന ചിലരുണ്ട്. ആണ് അവരുടെ മേൽ ദൈവകരം ഈ സീസണിൽ യേശുവിന്റെ നാമത്തിൽ വന്നു ഭവിക്കുകയാണ്. ഇന്ന് ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു സെബാസ്റ്റ്യൻ എന്നറിയപ്പെടുന്ന ഒരു ബ്രദറുമായി ബന്ധപ്പെട്ടൊരു ദൈവപ്രവൃത്തി നിങ്ങളുടെ കുടുംബത്തിന്റെ മേൽ ദൈവം ചെയ്യുകയാണ് യേശുവിന്റെ നാമത്തിൽ. എല്ലാം ഉണ്ട്, എന്നാൽ ഒന്നുമില്ലാത്ത അനുഭവത്തിൽ നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ദൈവ മഹത്വം ഈ സീസണിൽ നിന്റെ മേൽ ചലിക്കുന്നു എന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്. അത് യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ. ഈ ശുശ്രൂഷകൾ നിങ്ങൾക്കൊരു അനുഗ്രഹമാണെന്ന് തോന്നുകയാണെങ്കിൽ, മറ്റുള്ളവർക്ക് ഇതൊരു അനുഗ്രഹമായിരിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഈ ശുശ്രൂഷകൾ ഷെയർ ചെയ്തെത്തിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഈ ശുശ്രൂഷയുടെ ഒരു ഭാഗമായി നിങ്ങൾ മാറുകയാണല്ലോ. മാർത്തയുടെയും മറിയുടെയും ഭവനത്തിൽ കടന്നു വന്ന് യേശു ഇത് പറയുമ്പോൾ ലോക ചരിത്രത്തിൽ ഇതുവരെ കാണാത്ത ഒരു ദൈവപ്രവൃത്തിയാണ് ആ ഭവനത്തിൽ അന്ന് തൊട്ട് വെളിപ്പെട്ടു വരുവാനിടയായി തീർന്നത്. ഇന്ന് ഞാൻ നിങ്ങളെ നോക്കിക്കൊണ്ട് ഇങ്ങനെ പ്രവചിച്ചു പറയുകയാണ്, ലോക ചരിത്രത്തിൽ ഇതുവരെ കാണാത്ത രീതിയിലുള്ള ദൈവമഹത്വം ദൈവം നിന്റെ കുടുംബത്തിന്മേൽ ഇറക്കും. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും സൂം മീറ്റിംഗിൽ ഞാൻ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. നിങ്ങളെ കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള ഒക്കെ സമയമാണ്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ അവിടെ അയക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഇന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുന്നതും ഇത് തന്നെയാണ്. വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. ഞാൻ പറഞ്ഞുവല്ലോ, കാനാവിലെ കല്യാണം, ആ വീഞ്ഞ് തീർന്നു പോയി. എന്നാൽ യേശു പറയുന്നത് അവിടെ ഇരിക്കുന്ന മൺപാത്രങ്ങളിൽ വെള്ളം നിറയ്ക്കുമെന്നാണ്. അവിടെ ദൈവിക മഹത്വം ഇറങ്ങി വന്നു. ഒരു വസ്തുവിന്റെ മേലുള്ള ദൈവത്തിന്റെ പൂർണ്ണമായ പ്രകടനമാണ് ദൈവിക മഹത്വം എന്ന് പറയുന്നത്. നിറമില്ലാത്ത, ഗുണമില്ലാത്ത, അവൻ ഒരു ടേസ്റ്റുമില്ലാത്ത ആ വെള്ളത്തിന്റെ മേൽ ദൈവ മഹത്വം ഇറങ്ങി വന്നപ്പോൾ അതൊരു വീഞ്ഞായി മാറിയതുപോലെ.
നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ചു പറയുകയാണ്, ഒന്നിനും ഒരു പ്രയോജനമില്ലെന്ന് പറഞ്ഞ് എഴുതി തള്ളിയ നിന്റെ ജീവിതത്തിന്റെ മേൽ ദൈവിക മഹത്വം ഇറങ്ങി വന്നാൽ നീ നിറമുള്ളതായി മാറും, നീ ഗുണമുള്ളതായി മാറും, അനേകർക്ക് പ്രയോജനമുള്ള ഒരു വസ്തുവാക്കി ദൈവം നിന്നെ തീർക്കും. ഇങ്ങനെ ചിലർ കടന്നു പോകുന്നുണ്ട്. എൻ്റെ ഭവനം, എൻ്റെ മകൾ, എൻ്റെ മകൻ ഒരു ഗുണവുമില്ല, ഒരു പ്രയോജനവുമില്ല, എൻ്റെ സാമ്പത്തിക സ്ഥിതികൾ ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ യേശുവിന്റെ നാമത്തിലുള്ള ദൈവിക മഹത്വത്തെ ഞാൻ റിലീസ് ചെയ്യുകയാണ്. അത്ഭുതങ്ങൾ നിന്റെ ജീവിതത്തിന്റെ മേൽ ഇപ്പോൾ തന്നെ സംഭവിക്കുകയാണ്. ഞാൻ ആത്മാവിൽ കാണുകയാണ്, നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ അത് സംഭവിക്കും. ആമേൻ. എല്ലാം തീർന്നു എന്ന് പറഞ്ഞുകൊണ്ട് 4 ദിവസം കല്ലറയ്ക്കകത്ത് കിടക്കുന്ന ഒരു വ്യക്തിയുടെ മേൽ ദൈവമഹത്വം ഇറങ്ങിയപ്പോൾ അവൻ ജീവനുള്ളവനായി പുറത്തു വന്നു. ഇതുപോലെ തന്നെ ചിലരുടെ ജീവിതത്തിന്റെ മേൽ ദൈവിക ജീവൻ വെളിപ്പെടട്ടെ. ചില രോഗത്തിന്റെ മേൽ ഞാൻ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്, ജീവൻ വെളിപ്പെടട്ടെ, ജീവൻ വെളിപ്പെടട്ടെ. ആ ക്യാൻസറിന്റെ മേൽ, ഹല്ലേലൂയ, റാഹൽ ബോലിയ സേദർ ബോലിയ, ആമേൻ. ആ രോഗത്തിന്റെ മേൽ എല്ലാം തീർന്നു എന്ന് പറഞ്ഞ് പാരലൈസായി കിടക്കുന്ന ആ രോഗത്തിന്റെ മേൽ യേശുവിന്റെ മഹത്വവും ജീവനും ഇപ്പോൾ തന്നെ വെളിപ്പെടട്ടെ. അത്ഭുത സൗഖ്യങ്ങളെ ഞാൻ കൽപ്പിക്കുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ മേൽ ഇന്ന് ദൈവിക മഹത്വം ഇറങ്ങുകയാണ്. ദൈവം ഒരു പ്രവൃത്തി ചെയ്യാൻ തുടങ്ങിയാൽ ആർക്കും അത് തടുക്കുവാൻ കഴിയുകയില്ല. ചിലരെ നോക്കിക്കൊണ്ട് ദൈവാത്മ പ്രേരിതമായി ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. നിങ്ങളൊരു വറ്റിപ്പോകാത്ത നീരുറവ് പോലെ, ആമേൻ, നിങ്ങളുടെ നിർജ്ജനമാകുന്ന പ്രദേശങ്ങളുടെ മേൽ, ശൂന്യത അനുഭവിക്കുന്ന മേഖലയുടെ മേൽ ദൈവിക മഹത്വം ഇറങ്ങുന്ന സീസൺ ആയിരിക്കും ഈ സീസൺ. കർത്താവേ, അങ്ങയുടെ നാമം ചൊല്ലി ഞാൻ ഇവരെ അനുഗ്രഹിക്കുകയാണ്. ഇവരൊരനുഗ്രഹമായി മാറും. വലിയ ദൈവമഹത്വം ഇറങ്ങട്ടെ. ചില രോഗങ്ങൾ ഇവരുടെ ശരീരത്തിൽ നിന്ന് വിട്ടുപോകട്ടെ. ഓരോ വ്യക്തികളുടെ മേലെ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഇതൊരു മാറ്റത്തിന്റെ സീസണാക്കി ദൈവം തീർക്കാൻ പോകുന്നതിനായി സ്തോത്രം ചെയ്യുന്നു, അനുഗ്രഹിക്കുന്നു യേശുവൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടുന്നതായിരിക്കും. നമുക്ക് ഒരുമിച്ച് ദൈവത്തിൽ ആശ്രയിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ച് നടത്തപ്പെടുന്നുണ്ട്. എല്ലാ ഞായറാഴ്ചകളിലും പാലക്കാട് KSRTC bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. രാവിലെ 10:30 തൊട്ട് 12:30 വരെയാണ്. ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം.